ജീവിതത്തില് ഒരു മൂളിപ്പാട്ട് പോലും പാടാൻ അറിയാത്ത എന്റെ ചേട്ടൻ സിനിമ പാട്ട് പാടാൻ തുടങ്ങി അതെന്ത ഇങ്ങനെ രണ്ടൊന്ന് മണിക്ക് പോയില്ലേ മടക്കിയ ചോലൊന്നിരിക്കണ്ടല്ലോ ഇന്ന് എനിക്ക് അതെ മൂന്നാല് ദിവസമായിട്ട് ചേട്ടൻ പണിക്ക് കൊണ്ടുപോകുന്ന ഡ്രസ്സൊക്കെ അതുപോലെ തന്നെ തിരിച്ചു കൊണ്ടിരണ്ടല്ലോ മാത്രമല്ല മൈത്രയും ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചിയോട് ചേച്ചപ്പം കഴിഞ്ഞ് ബുധനാഴ്ചയും അതിൻ്റെ മുൻത്ത് ഒന്നും ചേട്ടൻ പണിക്ക് പോയിട്ടില്ല എന്നും പറഞ്ഞല്ലോ ഈ മൈത്രിട്ടല്ലേ മലപ്പൊളിക്കാരാ ഞാൻ കല്പ്പൊളിക്കാറോ ഈ മലപ്പുരയ്ക്ക് പോരാൻ പറ്റുള്ളൂ കോട്ടയത്ത് മൂന്ന് സൈഡിൽ ആലുവയിൽ ആ ഞാൻ മിക്കവാറും നീ മൈത്രയും ലക്ഷ്മി ചേച്ചി ബ്ലൗസ് ചോദിച്ചതാ പണ്ട് ഫോൺ എവിടെ വെച്ചോണ്ട് പോയാലും കുഴപ്പമുണ്ടായില്ല ആ കൂടെ കൊച്ചു ഫോൺ എടുക്കും അതിനകത്ത് ഗെയിം കളിക്കും എനിക്കാ ഫോൺ ഉപയോഗിക്കാൻ പോലും അറിയില്ല എന്റെ ഫോണിതേ ഇതാണ് െ എനിക്ക് എക്കി വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ കൊച്ചു പിന്നെ ദിവസം ഫോണിൽ ആരോട് സംസാരിക്കണുണ്ടായിരുന്നു എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി ഞാൻ ചോദിച്ചപ്പോ അത് ഞാൻ അറിയേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു എന്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ നിന്റെ അടുത്ത് പറയേണ്ട കാര്യങ്ങളാണെങ്കിൽ ആ സംഭവത്തിന് ശേഷം ഞാൻ പിന്നെ ഫോണ് കണ്ടിട്ടില്ല ആ ഫോണും മാറ്റി പുതിയ നമ്പർ കൊടുത്തു നേരത്തെ എവിടെ ഫോൺ ഒരു കുഴപ്പമില്ലാത്ത പിന്നെ ഫോൺ ഫോണെടുത്ത് പല പല സ്ഥലത്തായിട്ട് വെക്കാൻ തുടങ്ങി ഞാനടുത്ത് നോക്കാതിരിക്കാനാ ഫോണിന്റെ പല ഭാഗങ്ങളിലെടുത്ത് പല പല സ്ഥലത്ത് വെക്കും എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് ഇതെടുത്ത് ഒരുമിപ്പിച്ചിട്ട് വിളിക്കും പണ്ട് ഇവിടെ മോളത്തൊരു വീട്ടിൽ വണ്ടി ഓടിക്കാൻ പോവായിരുന്നു ആ ചേട്ടൻ ചേച്ചി അമേരിക്കയിൽ പോയപ്പോൾ വീട് നോക്കാൻ വേണ്ടി ഇങ്ങനെ താക്കോലിപ്പിച്ചു വെല്ലപ്പോഴും കറന്റ് പോകുമ്പോ മാത്രം പോയി താമസിക്കാറുള്ള ആ വീട്ടില് സ്ഥിരമായിട്ട് കൊച്ചിനെ കൊണ്ട് പോയി കിടക്കാൻ തുടങ്ങി ഞാനവിടെ പണ്ടേ പോയി കിടക്കാറില്ല എനിക്ക് വയ്യ വെല്ലോന്റെ വീട്ടിൽ പോയി കിടക്കാൻ ചെറുതാണെങ്കിലും നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ലേ അങ്ങനൊരു ദിവസം ഞാൻ നോക്കുമ്പോഴേ ഈ പണിക്കോണ മുണ്ട ഷർട്ടിന്റെ കൂടെ വേറൊരു പാൻറ് ഷർട്ടും തേച്ച് വയ്ക്കണം അങ്ങനെ ഞാൻ അതിന്റെ പിറ്റേന്ന് നോക്കുമ്പോ എനിക്ക് ഉറപ്പായിരുന്നു തലേ ആ പാൻറ് ഷർട്ട് തയ്ച്ചോണ്ട് പോയാലും അന്ന് തന്നെ ആ പേപ്പർ കിട്ടിയാലും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് ചേട്ടാ നിങ്ങളൊന്നും പണിക്ക് പോയില്ലേ പിന്നീട് ഞാൻ എല്ലാം എഴുതിയിടാൻ തുടങ്ങി അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആ മാസത്തെ മൂന്നാമത്തെ വ്യാഴാഴ്ച അതായത് ഇരുപത്തി മൂന്നാം തീയതി ചേട്ടൻ പണി സമയത്ത് ഇടുന്ന മുണ്ട ഷർട്ടും അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു അതേപോലെ തന്നെ പിറ്റേ മാസം ഇരുപത്തി ഏഴാം തീയതി പണിക്ക് പോണേൻ്റെ തലേ ദിവസം വേറൊരു പാൻറ്റിനിഷ്ടം തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പിന്നെ അങ്ങോട്ടൊന്നും തക്കടൂനെ കുളിച്ച തീയതികളൊക്കെ കൂട്ടിവച്ച് ഞാൻ മൈത്രേൻ ചേട്ടന്റെ ഭാര്യ ലക്ഷ്മി ചേച്ചി ബ്ലൗസ് വാങ്ങാൻ തീയതി ഒന്നും എനിക്ക് അറിയില്ല എല്ലാ ദിവസവും പണിക്ക് വന്നിണ്ട് സംശയിക്കണ്ട് കണ്ട സീരിയലൊക്കെ ഏ ഷീല